ബഹുമാനപ്പെട്ട ദ്വിമാറ തസ്കരോത്തമന്റെ ഭരണത്തിൽ കഴിയുന്ന ഹരിത നവകേരളത്തിലെ ദേവസ്വം ബോർഡിനെ പോങ്ങൻ കാണുന്നത് ഒരു സർക്കസ് കൂടാരമായിട്ടാണ്. ഒരു കുയിലിനോട് കൂവരുത് പാടരുതെന്ന് പറയുന്നത് പോലെ ക്രൂരതയാണ് കള്ളനോട് കക്കരുതെന്ന് പറയുന്നത്. അമ്പലക്കൊള്ളക്കാർക്ക് തസ്കര വൃത്തിയെടുക്കാൻ വോട്ട് നൽകുന്ന ഹിന്ദുക്കളുള്ള കാലം അമ്പലങ്ങൾ വെറും ദൈവക്കൂട് മാത്രമായിരിക്കും, ഭക്തർ വെറും നാണ്യമൃഗങ്ങളും. നമ്മുടെ sabarimala യിലെ സ്വർണ്ണമോഷണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി വരെ സ്ഥിരീകരിച്ചു. കട്ടതു തന്നെ എന്ന് മനോരമ തലക്കെട്ടും കൊടുത്തു. എന്നിട്ട് പോകൻ എന്താണ് sabarimala യിലെ പൊന്നുകൊള്ളയെപ്പറ്റി യാതൊന്നും പറയാത്തത്? അങ്ങനെ ചോദിച്ചവരോടും ചോദിക്കാൻ മറന്നവരോടും ചോദിക്കാനിരിക്കുന്നവരോടും പോങ്ങൻ ഒന്നേ പറയാനുള്ളൂ, sabarimala യിലെ പൊന്നുകൊള്ളയെപ്പറ്റി ഒന്നും തന്നെ പറയാത്തതിന്റെ രഹസ്യമാണ് പോങ്ങൻ എന്ന് പറയുന്നത്. പക്ഷേ അതിനു മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ പോങ്ങൻ അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. sabarimala യിൽ നടന്ന സ്വർണ്ണമോഷണം പോങ്ങനെ ഒട്ടും തന്നെ ഞെട്ടിച്ചില്ല കേട്ടോ. ഇത്തരം തസ്കരവൃത്തി ഇവിടം കൊണ്ട് അവസാനിച്ചുവെന്ന വിശ്വാസവും പോങ്ങനില്ല. കാരണം ഹരിത കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടല്ലോ അല്ലെ? അതിൽ തന്നെ ദേവസ്വത്തിന്റെ നിയന്ത്രണത്തിൽ കഴിയുന്ന ക്ഷേത്രങ്ങൾ വളരെ ധാരാളമായിട്ടുമുണ്ട്, വളരെ ധാരാളമായിട്ടുണ്ട്. ദേവസ്വം എന്നാൽ സർക്കാരിന്റെ ഒരു ഭാഗം തന്നെയാണ്. ദേവസ്വം ബോർഡിനെ ഭരിക്കുന്ന മന്ത്രി കമ്മ്യൂണിസ്റ്റുകാരനാണ്. ദേവസ്വം ബോർഡിനെ നയിക്കുന്ന പ്രസിഡന്റ് കമ്മ്യൂണിസ്റ്റുകാരനാണ്. നിലവിൽ നമ്മുടെ ഹരിത കേരളത്തിൽ സർക്കാർ കളിച്ചു വച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകളാണ് അല്ലെ? വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ കമ്പമുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകളെന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവർ നിരീശ്വരവാദികളുമാണ്. നിരീശ്വരവാദികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർത്തും അവിശ്വാസികൾ. ഇക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകളിലെ നിരീശ്വരവാദത്തിന് പക്ഷേ ജനിതക മാറ്റവും സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഹൈന്ദവ ദൈവങ്ങളിൽ മാത്രമേ അവർക്കിപ്പോൾ അവിശ്വാസമുള്ളൂ. ഇതര മതസ്ഥരുടെ ദൈവങ്ങളിൽ കണ്ടമാനം കണക്കിന് വിശ്വാസം അവർക്ക് വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സംഘടിത ബുദ്ധിയുള്ള വിശ്വാസികൾ ഏതൊക്കെ ദൈവത്തിനുണ്ടോ ആ ദൈവങ്ങളെയെല്ലാം ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകൾ അംഗീകരിക്കുന്നുണ്ട്. വിശ്വാസമുള്ള ഇതര മതസ്ഥരെ കമ്മ്യൂണിസ്റ്റുകൾ ഇപ്പോൾ ആദരവോടുകൂടി സമീപിക്കുമെന്നാണ് പോങ്ങൻ പറഞ്ഞതിന്റെ ചുരുക്കം. അവരെ മാനവികരായും മതേതരരായും കണക്കാക്കുകയും ചെയ്യും. എന്നാൽ ഭക്തിയുള്ള ഹൈന്ദവരെ കമ്മ്യൂണിസ്റ്റുകൾ അപഹസിക്കും. അവരെ വർഗീയവാദികളായ ഫാസിസ്റ്റുകളായി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഹൈന്ദവരുടെ ദൈവങ്ങളെയും കമ്മ്യൂണിസ്റ്റുകൾ അത്ര കണ്ട് വിലവെക്കില്ല. സ്വാഭാവികമായും ഹിന്ദു ഭക്തരെയും ഹൈന്ദവ ദൈവങ്ങളെയും മൈത്രീഭാവത്തോടുകൂടി കമ്മ്യൂണിസ്റ്റുകൾക്ക് കാണാനും സാധിക്കില്ല. അതായത് നമ്മുടെ ഇപ്പോൾ ഈ ബംഗ്ലാദേശിലൊക്കെ വ്യാപകമായ നിലയിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട് ഇല്ലേ? അവിടെയുള്ള ന്യൂനപക്ഷ മതസ്ഥരായിട്ടുള്ള ഹൈന്ദവരെ ബംഗ്ലാദേശികൾ മതപരമായിട്ടുള്ള പകയോടുകൂടി കൊന്നു തള്ളുന്ന കാര്യവും നമുക്കൊക്കെ അറിയാം അല്ലെ? കൂട്ടബലാത്സംഗത്തിന് ഇരപ്പെട്ട് കൊല്ലപ്പെട്ട ഒരു ഹൈന്ദവ സ്ത്രീയുടെ ചിത്രം കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവും. പറഞ്ഞു വന്നത് ഇതാണ്. അതായത് നമ്മളോട് ശത്രുതയുള്ളവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് സ്നേഹമല്ല, സഹകരണമല്ല, സാഹോദര്യമല്ല, സമഭാവനയല്ല. ഹൈന്ദവ ഭക്തരെ വർഗീയവാദികളായ മനുഷ്യവിരുദ്ധരായും അതുപോലെ തന്നെ ഹമാസന വിശ്വാസികളെ മതേതര ബുദ്ധരായിട്ടുള്ള മാനവികവാദികളായും മനസ്സിലാക്കുന്ന കമ്മ്യൂണിസ്റ്റുകളിൽ നിന്നും ഹൈന്ദവരുടെ ഈശ്വരനായിട്ടുള്ള അയ്യപ്പസ്വാമി അയ്യപ്പസ്വാമിയുടെ സമ്പത്തിനും എന്തെങ്കിലും രക്ഷ കിട്ടുമെന്ന വിശ്വാസം ഈ പോങ്ങനില്ല. ബഹുമാനപ്പെട്ട ദ്വിമാറ തസ്കരോത്തമന്റെ ഭരണത്തിൽ കഴിയുന്ന ഹരിത നവകേരളത്തിലെ ദേവസ്വം ബോർഡിനെ പോങ്ങൻ കാണുന്നത് ഒരു സർക്കസ് കൂടാരമായിട്ടാണ്. പോങ്ങന്റെ മാത്രം കാഴ്ചയാണ്, ഞാനൊന്ന് പങ്കുവെക്കുന്നു എന്ന് മാത്രം. അതൊരു ആരോപണമല്ല, പോങ്ങന്റെ ഒരു ബോധ്യമാണ്, വിശ്വാസമാണ്. ഞാനതെന്റെ സഹജീവികളുടെ മുന്നിലൊന്ന് അവതരിപ്പിക്കുന്നു എന്ന് മാത്രം. അതായത് ബഹുമാനപ്പെട്ട തസ്കരോത്തമനാണ് ആ സർക്കസ് കമ്പനിയുടെ ഉടമ. കൊടും മതേതരരും ഘോര മാനവികരുമായിട്ടുള്ള മലയാള ഹമാസനന്മാർ വരെ പങ്കാളികളാകുന്ന ഈ സർക്കസ് കൂടാരത്തിൽ വിവിധ തരം ഹൈന്ദവ ദൈവങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന ദൈവക്കൂടുകളാണ് ഓരോ ക്ഷേത്രങ്ങളും. അങ്ങനെയാണ് പോങ്ങൻ കാണുന്നത്. ഈശ്വര പ്രദർശനം നടത്തി ഭക്തരായിട്ടുള്ള ഹൈന്ദവരുടെ കീശ കവരാൻ ഉന്നമിട്ട് കളിച്ചു വച്ചിരിക്കുന്ന സർക്കാർ സംരംഭമാണ് നമ്മുടെ ദേവസ്വം ബോർഡ്. ഞാൻ അങ്ങനെ കാണുള്ളൂ, എനിക്ക് അങ്ങനെ കാണാനേ കഴിയുള്ളൂ. ആ തിരിച്ചറിവുണ്ടായത് കൊണ്ടാണ് പോങ്ങൻ ഈ വിഷയത്തിൽ ഒന്നും തന്നെ പറയാത്തത്, ഒന്നും തന്നെ ഇപ്പോൾ പറയാത്തത്. അങ്ങനെയാണ് പറയേണ്ടത്, ഇപ്പോൾ പറയാത്തത്. ഇതൊക്കെ ഇങ്ങനെ വരും എന്നുള്ള കാര്യം പോങ്ങൻ അറിയാമായിരുന്നു. പോങ്ങൻ അത് പറഞ്ഞിരുന്നു, ഇവിടെയും പറഞ്ഞിരുന്നു. ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവുമെന്ന് ഒരു പതിറ്റാണ്ട് മുന്നേ ഫേസ്ബുക്കിലൂടെയും, കുറഞ്ഞത് ഒരു അര പതിറ്റാണ്ട് മുന്നേ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് യൂട്യൂബിലൂടെയും പലവട്ടം പോങ്ങൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വായനക്കാരും കേൾവിക്കാരുമൊക്കെ വളരെ കുറവായതുകൊണ്ട് സമൂഹ ശ്രദ്ധയിലേക്ക് സംഗതി വന്നില്ല എന്ന് മാത്രം. PR പാണന്മാർ ഒപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്ന വാചകങ്ങളിലെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ പല നിലയിലുള്ള കഷ്ണങ്ങളായി റീലായും ഷോർട്സായും പോസ്റ്ററുകളായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് ആരും എത്തിക്കുന്നില്ല എന്ന് മാത്രം. പക്ഷെ പോങ്ങൻ ഇതെല്ലാം നേരത്തെ പറഞ്ഞു വെച്ചതാണ്. അത് കേമത്വത്തോടു കൂടി പറയുന്നതല്ല, ഹൃദയവേദനയോടുകൂടിയാണ് പറയുന്നത്. കാരണം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാൻ പറ്റുന്നു എന്ന് ചോദിച്ചാൽ സമൂഹത്തിലേക്ക് മാത്രമാണ് എപ്പോഴും എൻ്റെ നോട്ടം. കാരണം വ്യക്തി ജീവിതം വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് അത്രമാത്രം ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന് ബന്ധുവാകുന്നത് സമൂഹമാണ്. സ്വാഭാവികമായും സമൂഹത്തിലേക്ക് അങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ പലതും കാണാൻ കഴിയും. നിങ്ങളൊക്കെ നിങ്ങളുടെ കുട്ടികളുടെയും ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും മറ്റ് പല ഉത്തരവാദിത്വങ്ങളിലും മുഴുകി നിൽക്കുന്നവർക്ക് ഒരുപാടൊന്നും സമൂഹത്തിലേക്ക് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. എനിക്കത് പറ്റും. അതുകൊണ്ടാണ്, അങ്ങനെ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ ആവേശത്തോടുകൂടി ആശങ്കയോടുകൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ തോന്നലുകളും പറഞ്ഞുകൊണ്ടിരുന്നത്. തോന്നലുകൾ തന്നെയാണ്, പക്ഷേ അതിനൊക്കൊരു ദീർഘദൃഷ്ടിയുടേതായിട്ടുള്ള ചില ഗുണങ്ങൾ അല്ലെങ്കിൽ ചില സഹായങ്ങൾ എനിക്ക് ലഭിച്ചതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് പറയുന്ന ഒരു തോന്നൽ എൻ്റെ ഉള്ളിലുണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നത്. പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതൊന്നും ദിവ്യത്വം കൊണ്ടല്ല, ആത്മാർത്ഥത കൊണ്ട്. പോങ്ങൻ മുന്നേ പറഞ്ഞ പലതുമാണ് ഇന്ന് പലരും ആവേശത്തോടുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വളരെ പുത്തൻ പോലെ, ഇപ്പോൾ പറയുന്ന പോലെ പോങ്ങൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഞാൻ എന്തൊക്കെ ആശങ്കപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒരാളെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ളൊരു നിഗമനത്തിലെത്തിയാൽ ആ നിഗമനത്തിന് പുറത്തേക്ക് പലപ്പോഴും പലരും പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പലതും ആവേശത്തോടുകൂടി ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, ആശങ്കയോടുകൂടി ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളാരും അത് കേട്ടില്ല. അല്പത്തരം കുറവായതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ കൂടുതലൊന്നും ഇനി പറയാൻ നിൽക്കുന്നുമില്ല. കമ്പട ഞാനേ എന്ന് പറയുന്ന ഒരു വിചാരത്തോടു കൂടി ഞാൻ അങ്ങനെ ഒന്നും പങ്കുവെക്കാൻ നിൽക്കുന്നില്ല. എല്ലാം ഇവിടെയൊക്കെ ഉള്ളതാണ്. ഈ പ്രളയത്തിൽ മരിച്ച പരേത ദേഹത്തിന് ലൈഫ് ജാക്കറ്റ് എറിഞ്ഞു കൊടുക്കുന്നത് പോങ്ങന്റെ ഒരു രീതിയല്ല കേട്ടോ.
ദേവസ്വം കൊള്ളയാകുന്ന തസ്കര പ്രളയത്തിനുള്ള മുന്നറിയിപ്പ് ആകാവുന്ന നിലയിൽ ഹൈന്ദവ സമൂഹത്തിന് പോങ്ങൻ പലവട്ടം നൽകിയിട്ടുണ്ടെന്നേ. അതുകൊണ്ടാണ് ഇപ്പോൾ പറയാത്തത്. കട്ട് കൊണ്ടുപോയിട്ട് പറഞ്ഞിട്ടെന്താ കാര്യം? കക്കും കക്കും കക്കും, ഇവർ കക്കും കക്കും കക്കും. ഇഷ്ടം പോലെ വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടം പോലെ വട്ടം. കേട്ടിട്ടില്ല ആരും, ചിന്തിച്ചിട്ടില്ല ആരും, ആലോചിച്ചിട്ടില്ല. ഒരു പോങ്ങനിരുന്ന് എന്തൊക്കെയോ പറയുന്നു, ആ രീതിയിൽ കണ്ടു കഴിഞ്ഞു. ഹിന്ദുക്കൾ പോങ്ങന്മാർക്കൊന്നും ചെവി കൊടുക്കുന്ന കൂട്ടരല്ല, അതാണ് സത്യം. പക്ഷെ ഹിന്ദുക്കൾ ബുദ്ധിജീവികളായി കരുതിയിരിക്കുന്ന വമ്പന്മാർ അന്നൊന്നും അത് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഹിന്ദുക്കൾ കരുതലെടുത്തുമില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട തസ്കര സംഘം അമ്പലം അപ്പാടെ വിഴുങ്ങി തുടങ്ങിയപ്പോൾ ഞരങ്ങലും മൂളലുമൊക്കെയായി ഹൈന്ദവ സംരക്ഷകർ നാവെടുത്ത് ചാടിയിട്ടുണ്ട്. അതിൽ നിന്നും അവർക്ക് കാശ് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഞരങ്ങുന്നതിനും മൂളുന്നതിനും ഇതടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് നാവാട്ടുമ്പോഴും കിട്ടും പണം. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? മുന്നേ പറഞ്ഞിരുന്നല്ലോ ഇത് കൊണ്ടുപോകും കേട്ടോ, കക്കും കേട്ടോ. അന്നേരം ആരും കേട്ടില്ല. ഇപ്പോൾ കട്ടുകൊണ്ട് പോയി കഴിയുമ്പോഴത്തേക്ക് മഹാസാഹിത്യം വിട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഇനി ഞാനിവിടെ കിടന്ന് പറഞ്ഞിട്ടോ പരാതിപ്പെട്ടിട്ടോ പരിഹസിച്ചിട്ടോ പ്രതികരിച്ചിട്ടോ വിമർശിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇതൊക്കെ നേരത്തെ ചെയ്തു കഴിഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോഴൊന്നും ആരും കേട്ടില്ല. ഇനിയിപ്പോൾ ഞാനിവിടെ ഇരുന്ന് കുറച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? എനിക്ക് അടൂരിനെ കുറിച്ച് ലാലിനെ കുറിച്ചൊക്കെ പറയാനുള്ളൂ എന്നേ. ഇത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ ആരും കേട്ടില്ല. ഇപ്പോൾ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്ക് ഓരോരുത്തന്മാരിരുന്ന് പറയുന്നു, പ്രതികരിക്കുന്നു, വിങ്ങുന്നു, മോങ്ങുന്നു. പോങ്ങൻ മോങ്ങാനില്ല. പ്രളയത്തിൽ പരേതദേഹമായി പോയ ഒരുത്തന് പിന്നെ ലൈഫ് ജാക്കറ്റ് എറിഞ്ഞു കൊടുത്തിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? ഞാനിതൊക്കെ കണ്ട് ചിരിക്കുക മാത്രമേ ഉള്ളൂ. ചിരിക്കാൻ മാത്രമേ പോങ്ങനെ തോന്നുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഈ കുയിൽ കൂവുന്നത് പോലെയും മയിൽ പീലി വിരിച്ചാടുന്നത് പോലെയും ഒക്കെയുള്ള വളരെ സ്വാഭാവികമായിട്ടുള്ള പ്രവൃത്തി മാത്രമാണ് തസ്കരന്മാരുടെ മോഷണം എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഒരു കുയിലിനോട് കൂവരുത്, പാടരുതെന്ന് പറയുന്നത് പോലെ ക്രൂരതയാണ് കള്ളനോട് കക്കരുത് എന്ന് പറയുന്നത്. ഞാനതുകൊണ്ട് ഈ കള്ളന്മാർ കക്കുന്നതിനെ കുറിച്ചൊന്നും വേവലാതിപ്പെടുന്നില്ല. കള്ളന്മാർ കക്കും കേട്ടോ, ഇവിടെ കള്ളൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. ഞാനത് ചെയ്തു. കട്ടുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ വിലപിച്ചിട്ട് കാര്യമൊന്നുമില്ല. കള്ളന്മാരെ പിടിച്ച് കാവലേൽപ്പിച്ചിട്ട് അവർ കക്കുന്നതെന്ന് കൂവിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? പോങ്ങനിപ്പോൾ ഒരൊറ്റ ഭയമേ ഉള്ളൂ. ഒരുപാട് അയ്യപ്പ ഭക്തി ഗാനങ്ങളിൽ തങ്കവിഗ്രഹം എന്ന പ്രയോഗം ഉണ്ടായിട്ടുണ്ട്. തങ്കവിഗ്രഹം കണ്ടു തൊഴണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പാട്ടുരൂപത്തിൽ പ്രാർത്ഥനകളായും അതല്ലെങ്കിൽ ഇങ്ങനെ ഭക്തിഗാനമായിട്ടുമൊക്കെ ചൊല്ലിയിട്ടുണ്ട്. സ്വർണത്തെക്കാൾ വിലയുള്ളതാണ് തങ്കമെന്നറിയാവുന്ന ചില കനകാസനന്മാർ വരെ ദേവസ്വം ക്ഷേത്രത്തിന്റെ നടത്തിപ്പിനായി നിയമിക്കപ്പെട്ടു എന്ന വാർത്ത പോങ്ങൻ കണ്ടു. പോങ്ങനൊരു ചേട്ടൻ അമേരിക്കയിൽ നിന്ന് അയച്ചു തന്നു, ഒരു ഡോക്ടർ ചേട്ടൻ. അപ്പോഴാണ് ആ വാർത്ത പോങ്ങൻ കണ്ടത്. ഇതേത് നാട്? എന്തു തരം മതേതരത്വം? എന്തു തരം മാനവികത? ആരും പ്രതികരിച്ചു കണ്ടില്ല, ആർക്കും പ്രതിഷേധമില്ല, ഒന്നുമില്ല. പിന്നെന്തിനാണ് പോങ്ങൻ കിടന്ന് കുരയ്ക്കുന്നത്? ഇന്ന് ദ്വാരപാലകന്മാരുടെ സ്വർണ്ണ ചർമ്മമാണ് പൊളിച്ചെടുത്തതെങ്കിൽ നാളെ അയ്യപ്പസ്വാമിയുടെ തങ്ക ശരീരം തന്നെ തസ്കര സംഘം അടിച്ചുകൊണ്ട് പോയിരിക്കും. അങ്ങനെ പോയാൽ പോലും, പോകാതിരിക്കട്ടെ, പോയാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം കള്ളന്മാരുടെ ജോലി എന്ന് പറയുന്നത് കക്കുക എന്നുള്ളതാണ്. കള്ളന്മാരെ കാവലേൽപ്പിച്ചാൽ കക്കും.
കള്ളൻ കട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കൂവരുത്. അമ്പലക്കൊള്ളക്കാർക്ക് തസ്കര വൃത്തിയെടുക്കാൻ വോട്ടു നൽകുന്ന ഹിന്ദുക്കളുള്ള കാലം അമ്പലങ്ങൾ വെറും ദൈവക്കൂട് മാത്രമായിരിക്കും. ഭക്തർ വെറും നാണ്യമൃഗങ്ങളും. ഹിന്ദു ഭക്തരോട് ഒരൊറ്റ അപേക്ഷയെ പോകാനുള്ളൂ, കുറച്ചു കാലത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ ഈശ്വരന്മാരിൽ ആശ്രയം തേടരുത്, ആശ്രയിക്കരുത്. പകരം നിങ്ങളുടെ ഈശ്വരന്മാർക്ക് നിങ്ങൾ ആശ്രയമാവണം. ഈശ്വരന്മാരെ ദൈവക്കൂട്ടിലടച്ച വൈരുദ്ധ്യാത്മക ഭൗതികവാദികളെ തുരത്തി ഓടിക്കണം. നിങ്ങളുടെ ഭഗവാന്മാരെ അവരുടെ ദൈവക്കൂട്ടിൽ നിന്നും രക്ഷിച്ചെടുത്ത ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കാനുള്ള പരിശ്രമം ഇനിയെങ്കിലും നിങ്ങൾ തുടങ്ങണം. ഇനിയെങ്കിലും തുടങ്ങണം. ഇപ്പോഴെങ്കിലും തുടങ്ങണം. പറ്റിയത് പറ്റി, പോയത് പോയി. ഇനിയും പറ്റാതെയും ഇനിയും പോവാതെയും നോക്കാനുള്ള സദ്ബുദ്ധി തീർച്ചയായിട്ടും ഹിന്ദുക്കൾ കാട്ടണമെന്ന് പറയുന്ന അഭ്യർത്ഥന പോങ്ങനുണ്ട്, അപേക്ഷ പോങ്ങനുണ്ട്. സംഘടിത ശക്തരാവുകയല്ലാതെ മറ്റൊരു മരുന്നും ഈ അനീതികൾക്ക് ഫലിക്കില്ല. ഒപ്പമുള്ള ഒറ്റുകാരെ പോലും തിരിച്ചറിയാൻ ത്രാണിയില്ലാത്ത പാവം ഹിന്ദുക്കൾക്ക് എങ്ങനെ സ്വന്തം ദൈവങ്ങൾക്ക് ആശ്രയമാവാൻ സാധിക്കുമെന്ന് സത്യമായിട്ടും എനിക്കറിയില്ല. ഹിന്ദുപ്രേമം ഒരു കച്ചവട തന്ത്രമായി കൊണ്ടു നടക്കുന്ന ചിലരുടെ അല്ലെങ്കിൽ പലരുടെയും പൊള്ള വർത്തമാനം കേട്ട് വാലാട്ടികളായി, അവർക്ക് വാലാട്ടികളായി മാറിയ എത്രയോ ഹിന്ദുക്കളുണ്ട് ഈ ഹരിത നവ കേരളത്തിൽ. നല്ല കരുത്തുള്ള ചില ഹൈന്ദവ സംഘടനകൾക്ക് പോലും അത്തരക്കാരെ തിരിച്ചറിയാൻ കഴിയാതെ അബദ്ധം പറ്റുന്നു. അവരുടെ മൂലം ഞെക്കി ഞെക്കി അവരുടെ ആസനത്തിന് കനമുണ്ടാക്കി കൊടുക്കുന്നു, സാമൂഹ്യ മൂല്യം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. സത്യത്തിൽ ഇത്രയും വലിയ അബദ്ധം കാണിക്കുന്നത് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. ആരോടാ പറയേണ്ടത്? പറഞ്ഞിട്ടെന്താ പ്രയോജനം? എന്നാലും വ്യാജ ഹിന്ദു പ്രേമികളുടെ സ്വാധീനത്തിൽപ്പെട്ട് അവരുടെ നാണ്യമൃഗങ്ങളായി മാറിയ ഹിന്ദുക്കളെ കാണുമ്പോൾ ഇപ്പോഴത്തെ ഈ ദുരിതങ്ങൾ എത്രയോ ഭേദമെന്ന് ഭഗവാന്മാർക്ക് പോലും തോന്നിപ്പോവാൻ ഇടയുണ്ടാവും എന്ന് പറയുന്ന ഒരു സംശയം തീർച്ചയായിട്ടും പോങ്ങൻ വെച്ച് പുലർത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഭക്തർ വെറും വാലാട്ടികളായി മാറരുത്, ഹൈന്ദവർ വെറും ഉണ്ണാക്കന്മാരായി പോവരുത്, ആരുടെയും പിന്നാലെ ഇങ്ങനെ നക്കി നക്കി നടക്കരുത്. സഖാവ് സുഖേഷ് പറഞ്ഞത് തന്നെയാണ് ഹിന്ദുക്കളോട് ഈ പോങ്ങനും പറയാനുള്ളത്.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
അന്തസ് വേണം, അന്തസ്. അതുണ്ടെങ്കിൽ മാത്രമേ അഭിമാനമുണ്ടാവുള്ളൂ. ആ അഭിമാനമുണ്ടെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും അനീതികൾക്ക് എതിരെ പ്രതികരിക്കാനുള്ള ഒരു ആവതുണ്ടാവൂ. അത്തരം ആവതുകൾ ഉണ്ടാവുമ്പോൾ മാത്രമേ അനീതിയിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുകയും, അല്ലെങ്കിൽ അനീതികൾക്ക് ഇരപ്പെടാതിരിക്കാൻ കുറഞ്ഞപക്ഷം നമ്മുടെ ദൈവങ്ങളെയെങ്കിലും അങ്ങനെ കാത്തുരക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്ന ബോധം ഹൈന്ദവ സഹോദരങ്ങളുടെ ഉള്ളിലുണ്ടായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഓരോ വാർത്തകളും കേട്ട് സങ്കടപ്പെടാൻ മാത്രമായി നമ്മളുടെ ജീവിതം ഇനി ഇങ്ങനെ അങ്ങ് മിച്ചം കിടക്കും. അത് മാത്രമേ പോങ്ങന് പറയാനുള്ളൂ. പോങ്ങനെ നിങ്ങളാരും കേൾക്കണമെന്ന് പറയില്ല. പോങ്ങൻ പലപ്പോഴും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ആൾക്കാർ കേട്ടിരുന്നുവെങ്കിൽ എന്ന് ആവേശത്തോടുകൂടി ആഗ്രഹത്തോടുകൂടി പലതും ഇവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരാളും ചെവി തന്നില്ല. അതിൻ്റെയൊക്കെ ചെറിയ കെറിവ് പോങ്ങനുണ്ട് നന്നായിട്ട്.
സമൂഹത്തോട് എൻ്റെ ആ ഒരു സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്ന സാധനത്തിന് ഒട്ടും തന്നെ കുറവ് വന്നിട്ടില്ലെങ്കിലും അത് പ്രകടിപ്പിക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട് നിങ്ങൾ. <laughs> വളരെ സന്തോഷം. കച്ചവട ബുദ്ധിയോടുകൂടി അവനവൻ്റെ നേട്ടത്തിന് വേണ്ടി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അതിനുവേണ്ടി ഹിന്ദുത്വത്തെയും അതിനുവേണ്ടി ഹൈന്ദവതയെയും അതിനുവേണ്ടി ഭക്തിയെയും അതിനുവേണ്ടി വിശ്വാസികളെയും അതിനുവേണ്ടി സമൂഹത്തെയും അതിനുവേണ്ടി മനുഷ്യത്വത്തെയും അതിനുവേണ്ടി മനുഷ്യരെയും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇന്നിവിടെ നിലനിൽപ്പുള്ളൂ. നല്ല ആത്മാർത്ഥതയോടുകൂടി സ്വന്തം കാര്യം നോക്കാതെ യാതൊരു നേട്ടങ്ങളും പ്രതീക്ഷിക്കാതെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സാമൂഹിക പ്രതിബദ്ധത, സഹജീവി സ്നേഹം, അതുപോലെ തന്നെ സഹകരണ ബുദ്ധി, അതുകൊണ്ടൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങനെ പറയുന്നവരെ കളിയാക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. കുറ്റം പറയുന്നില്ല. തിരുട്ട് ഗ്രാമത്തിൽ ഒരുത്തൻ ഒരു തസ്കര വിരുദ്ധനായി ജീവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും എതിർക്കപ്പെട്ടുകൊണ്ടിരിക്കും, അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കും, അധിക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കും, അവനെ കൂട്ടത്തിൽ കൂട്ടാതിരിക്കും, അവനാരും ചെവി കൊടുക്കാതിരിക്കും, അവനെ പരിഗണിക്കാതിരിക്കും, അവന് നൽകുന്നത് അവഗണനയാവും ആദ്യം. അതിനുശേഷം തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ആവേശത്തോടുകൂടി തസ്കര വിരുദ്ധ വികാരത്തിൽ അങ്ങനെ നാവാടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നല്ല പൊത്തും ചിലപ്പോൾ കൊടുക്കും തിരുട്ട് ഗ്രാമക്കാർ. അതാണ് കേരളം നാളത്തെ തിരുട്ട് ഗ്രാമമാണ്. അതിലേക്കാണ് പോകുന്നത് കാര്യങ്ങൾ. കക്കുകയോ കക്കുന്നവർക്കൊപ്പം കൂടുകയോ ചെയ്യാതെ കുറഞ്ഞപക്ഷം മനസ്സുകൊണ്ടെങ്കിലും ആ കക്കലിനെ ഒന്ന് പിന്തുണയ്ക്കാതെ ആർക്കും ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നന്മയുള്ള ഒരു രീതിക്കും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സാമൂഹ്യ ബോധമോ പൗരബുദ്ധിയുമോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും നീതി ന്യായ ചിന്തയോ ഒക്കെ വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് അതിജീവിക്കാൻ കഴിയാത്ത ഒരു കാലത്തേക്ക് തന്നെയാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന ഉത്തമ ബോധ്യം പങ്കുവെച്ചുകൊണ്ട് ഒരുപക്ഷേ ഒരു 5 കൊല്ലം കൂടി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അന്നും ഇതുപോലെ എനിക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവിടെ ഇരുന്ന് വിലപിച്ചേക്കാം. 2025 ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്, അന്ന് കേട്ടില്ല എന്ന്. അതൊരു ദുര്യോഗമാണ്. നന്ദി, സ്നേഹം എല്ലാവരോടും. സാധിക്കുമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ?